Jair Bolsonaro, Erdogan, Narendra Modi, Benjamin Netanyahu. തീവ്ര വലതുപക്ഷ നേതാക്കളുടെ നിരയിലെ നായകനാണ് നിലം പൊത്തിയത്. മോദി രാജാവിനെ പോലെ അഹമ്മദാബാദിൽ വിരുന്നൊരുക്കി സ്വീകരിച്ച ഡൊണാൾഡ് ട്രംപ് ഇനി ആ പഴയ കച്ചവടക്കാരൻ മാത്രം. യാഥാസ്ഥികതയുടെയും തീവ്ര മുതലാളിത്തത്തിന്റെയും മൂർത്തിയായിരുന്ന ട്രംപിനായി മോദി അന്ന് രാജകീയ പാതയൊരുക്കിയത് പട്ടിണിയാൽ നീറിയ നാവുകൾ അലറിക്കരയുന്ന ചേരികൾ മതിൽ കെട്ടി മറച്ചായിരുന്നു. മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ ആ നിസ്സാര മനുഷ്യജീവിതങ്ങൾ ഇന്നും കരയുകയാണ്. പക്ഷേ ട്രംപിന്റെ പതനത്തിൽ ആ മതിലുകൾ ഇന്നുറക്കെ ചിരിക്കുന്നുണ്ടാകും. ഭൂമിയുടെ ശ്വാസകോശം കത്തിയമരുമ്പോഴും ഡോളർ മണത്തിന്റെ മത്തിലിരുന്ന ആ ബിസിനസ്സുകാരനെ പരിഹാസ ശരങ്ങളെയ്ത് മുറിവേൽപ്പിച്ചാണ് അമേരിക്ക ആട്ടിയോടിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും കശ്മീരിൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും ശക്തമായി പ്രതികരിച്ച നേതാക്കളാണ് ജോസഫ് ആർ ബൈഡനും കമലാ ഹാരിസും. ഇറാഖ് യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്മാറണമെന്ന് കരളുറപ്പോടെ പറഞ്ഞ ബൈഡൻ, അമേരിക്കയുടെ അഫ്ഗാൻ നയത്തിൽ മാറ്റത്തിനായി ഒബാമയോട് നിരന്തരം അഭ്യർത്ഥിച്ച ബൈഡൻ, ആ ബൈഡന് ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് തടയിടാനാകുമോ? ഉപരോധങ്ങളുടെ തടവറയിൽ നിന്നും ഇറാനെ മോചിപ്പിക്കാൻ സാധിക്കുമോ? കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പാരീസ് കരാറിലേക്ക് അമേരിക്ക തിരിച്ചു വരുമോ? ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ നാളുകൾ കഴിഞ്ഞ് ഇനി ആഗോളവൽക്കരണത്തിന്റെ പൊതുയുക്തിയിലേക്ക് അമേരിക്ക വീണ്ടും ചലിച്ചു തുടങ്ങുമോ? അതിനുമപ്പുറം ചൂടപ്പം പോലെ നിർമ്മിച്ചു കൂട്ടുന്ന ആയുധങ്ങൾ അമേരിക്ക മറ്റ് രാജ്യങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾക്ക് കാത്തിരിക്കണമെങ്കിലും അമേരിക്കയിലെ വിവേചനങ്ങളുടെ കോട്ടകൾ തകർക്കാൻ ബൈഡനാകും. കാരണം കമലയുടെ വൈസ് പ്രസിഡന്റ് പ്രവേശത്തോടെ ആ കോട്ടകളുടെ അടിക്കല്ലുകൾ ഇളകിയിട്ടുണ്ട്. വിവേചനങ്ങളുടെയല്ല, ഐക്യത്തിന്റെ നേതാവാണ് താനെന്നാണ് ബൈഡൻ അമേരിക്കൻ ജനതയോട് സത്യമിട്ടത്. ട്രംപിനെ അത്രമേൽ ചേർത്ത് നിർത്തിയ മോദിയോട് ചേർന്ന് ബൈഡൻ നിൽക്കുമോ എന്നത് സംശയമാണ്. പക്ഷേ മേഖലയിലെ പ്രധാന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുമായി മെച്ചപ്പെട്ട ഇടപെടലിന് അമേരിക്ക ശ്രമിക്കാതിരിക്കില്ല. മനുഷ്യാവകാശ വിഷയങ്ങളിൽ ഉറച്ച നിലപാടുകൾ അമേരിക്കൻ ഭരണകൂടം തുടർന്നാൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് അത്ര സുഖകരവും ആകില്ല. വിഷ്ണുപ്രസാദ്, Kairali News.